ചേർത്തല വെട്ടയ്ക്കൽ ചെള്ളപ്പുറം ഘണ്ടാകർണസ്വാമി ക്ഷേത്രത്തിൽ ഡിസംബർ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടത്തുന്ന ശ്രീനാരായണ സത്രത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി.
വെട്ടയ്ക്കൽ ചെള്ളപ്പുറം ഘണ്ടാകർണ ക്ഷേത്രത്തിലെ ശ്രീനാരായണ ഗുരുദേവ സത്രം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഏഴ് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന വലിയ ബൃഹത്തായ ഒരു പരിപാടിയാണിത്. ഗുരുദേവൻ്റെ അറുപത്തിനാല് കൃതികളെ സംബന്ധിച്ചും വളരെ വിശദമായി അനാവരണം ചെയ്തുകൊണ്ട് നടക്കുന്ന പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ ആചാര്യൻ്റെ വിശദീകരണങ്ങളെല്ലാം ഈ പരിപാടിയിൽ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് വസ്തുത. കേരളത്തിലെ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ക്ഷേത്രങ്ങളിൽ വെച്ച് ആദ്യം നടക്കുന്ന ഒരു സത്രമാണ് ഗുരുദേവ സത്രം. ഇപ്പോൾ S N D P union നടത്തിയിരുന്നു നേരത്തെ, പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്ഷേത്രങ്ങൾ നടത്തുന്ന, അത് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന, അത് ഗുരുദേവൻ്റെ കൃതികളെയെല്ലാം ശരിക്കും വിശകലനം ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് അറുപത്തിനാല് കൃതികളെയും വിശകലനം ചെയ്തുകൊണ്ടാണ് ഈ സത്രം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സത്രത്തിന് കേരളത്തിലെ മൊത്തത്തിൽ ഒരു പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് S N trust board member Shrimati Preethi Natesan ഭദ്രദീപ പ്രകാശനം നടത്തുന്നതോടുകൂടി ആരംഭിക്കുകയാണ്. ഗുരുദേവൻ്റെ ആശയ അഭിലാഷങ്ങളും അതുപോലെ തന്നെ ദർശനങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആപ്തവാക്യം നട പ്രാവർത്തികമാക്കിക്കൊണ്ട് മാനവ സാഹോദര്യത്തിൻ്റെയും മതസാഹോദര്യത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ സത്രം നടത്തുന്നത്. അബ്ദുൽ സമദ് സമദാനി മുസ്ലിം ലീഗിൻ്റെ നേതാവാണ് ഈ സത്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ഗുരുദേവന്റെ അറുപത്തിനാല് കൃതികളും ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന സത്രത്തിൽ വിശകലനം ചെയ്യും. സംസ്ഥാനത്ത് തന്നെ ഒരു ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ സത്രം സംഘടിപ്പിക്കുന്നത് ആദ്യമായാണ്. എല്ലാ ദിവസവും വിവിധ തന്ത്രിമാരുടെ നേതൃത്വത്തിൽ വിശേഷാൽ ഗണപതി ഹോമവും ഉണ്ടാകും. ശിവഗിരിയിൽ നിന്ന് എത്തിച്ച ഭദ്രദീപവും വിഗ്രഹവും വിവിധ ക്ഷേത്രങ്ങളിൽ എത്തിച്ച് വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്രയായി ക്ഷേത്രത്തിലെത്തും. പറയകാട് നാലുകുളങ്ങര ക്ഷേത്രത്തിൽ നിന്ന് കൊടിമരവും പീതപതാകയും വാഹനഘോഷയാത്രയായി എത്തിക്കും. ഇരുപത്തിനാലിന് വൈകിട്ട് ആറിന് എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. അബ്ദുൽ സമദ് സമദാനി എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ അധ്യക്ഷത വഹിക്കും. Advocate A M Arif M P മുഖ്യപ്രഭാഷണം നടത്തും. Thiruvanchoor Radhakrishnan M L A മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഡോക്ടർ പള്ളിക്കൽ സുനിൽ സത്രമഹാത്മ്യ പ്രഭാഷണം നടത്തും.
ഏതാണ്ട് അറുപത്തിനാല് കൃതികളിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള എല്ലാ കൃതികളും അവിടെ വ്യാഖ്യാനിക്കപ്പെടും. പലപ്പോഴും ഗുരുവിനെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും ഗുരുദേവൻ്റെ കൃതികളെക്കുറിച്ചും അതിലെ വ്യാഖ്യാനത്തെക്കുറിച്ചും ഒന്നും ആളുകൾ അത്രയ്ക്ക് വിജ്ഞരല്ല.
അപ്പോൾ അതിൽ ഒരു എല്ലാവർക്കും ഒരു പാഠം അല്ലെങ്കിൽ ഒരു പഠിപ്പിക്കൽ, ഒരു അറിവ് പകരുക എന്നുള്ളതാണ് ഈ സത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ അങ്ങനെ ഒരു ആദ്യ സംരംഭമാണ്. ആ നിലയ്ക്ക് ആ കൃതികളെല്ലാം ദൈവദശകം മുതൽ ശിവശതകം, അതുപോലെ പിണ്ഡതന്തി, ആത്മോപദേശശതകം, ദർശനമാല, ഗുരുവിൻ്റെ ശ്രീനാരായണ ധർമ്മം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. ഇതെല്ലാം വിശദീകരിക്കുന്നത് കാലഘട്ടത്തിൻ്റെ അനിവാര്യമായൊരു കാര്യമാണ്, അത് കാലത്തിൻ്റെ ആവശ്യമാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഈ സത്രം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ദിവസേന അയ്യായിരത്തിലധികം പേർക്ക് ഭക്ഷണം നൽകാനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ എല്ലാം
സത്ര സമിതി.
ആരാധ്യനായ ഗുരുദേവൻ ഒരു യുഗപുരുഷനും നമ്മുടെ സാമൂഹ്യമായ ഉന്നമനത്തിനും നമ്മളെയെല്ലാം ഈ രീതിയിലേക്ക് എത്തിച്ച ഇദ്ദേഹത്തിൻ്റെ ഈ സത്രം വിജയിപ്പിക്കുന്നതിന് എല്ലാ നാനാജാതി മതസ്ഥരുടെയും എല്ലാവരുടെയും പങ്കാളിത്തം ക്ഷേത്രസമിതിക്ക് വേണ്ടി പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാകണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു.